ഫസ്റ്റ് ഓഫ് ഓൾ സോ മച്ച് മലയാള സിനിമയിലേക്ക് ഒരു പുതിയ വനിത ഡയറക്ടർ കൂടി പ്ലസ് ഉണ്ട് എങ്ങനെയാണിത് പിന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു ശരിക്കും സംവിധാനം എൻ്റെ ലക്ഷ്യമായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് സ്വപ്നം കണ്ടൊരു കാര്യമല്ല ശരിക്കും സ്ക്രിപ്റ്റ് ആയിരുന്നു ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് പിന്നെ വിധി അല്ല ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും അതെന്നിലേക്ക് തന്നെ എത്തി ഡയറക്ഷൻ വളരെയധികം സന്തോഷം അഭിമാനം ഇത് ആക്ച്വലി ഒരു കോമിക് ത്രില്ലറാണ് പൂർണ്ണമായിട്ടും വർക്കലയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഞാനൊരു വർക്കലക്കാരിയാണ് സോ അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇവിടുത്തെ തന്നെ കഥയാണ് ആർട്ടിസ്റ്റ് വന്നിട്ട് ഷൈൻ ടോം ചാക്കോ ശ്രീനാഥ് ബാസി അന്നാര രാജൻ ഒപ്പം നമ്മുടെ ശ്രീരംഗസുദേ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ് മലയാളത്തിലേക്ക് ഒരു പുതിയ നായികയെ കണ്ടെത്തിയത് കുറച്ച് ബുദ്ധിമുട്ടി പുള്ളിക്കാരി അവിടുത്തെ ഒരു ഇൻഫ്ലുവൻസർ ആണ് അപ്പോൾ അങ്ങനെ ഞങ്ങളിലേക്ക് എത്തി ആ ലിച്ചിയുടെ ക്യാരക്ടർ വന്നിട്ട് ആൻമേരി എന്ന് പറഞ്ഞിട്ട് ഒരു കൈൻഡ് ഓഫ് യൂട്യൂബർ ആണ് പുള്ളിക്കാരി നമ്മുടെ ഷൈൻജേൻ്റെ വൈഫായിട്ടാണ് ചെയ്യുന്നത് സുധ വന്നിട്ട് ബാസിയുടെ വൈഫായിട്ടായിരുന്നു പ്രൊഡക്ഷൻ ടീം ടെക്സാസ് ഫിലിം ഫാക്ടറി ടെക്സാസ് ഫിലിം ഫാക്ടറിയുടെ ബാനറിൽ അംജിത്ത് എസ് കെ സമീർ ചെമ്പേൽ എന്നിവരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മലയാള ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ വെൽക്കം ഒരുപോലെ തന്നെ മീൻസ് സ്ട്രഗിൾ ഒരുപാടുണ്ടായിരുന്നു അത്ര സിമ്പിളല്ല ഇവിടെ വരെ ഇരിക്കും ഇപ്പോൾ ഇവിടെ ഇരിക്കും നിങ്ങളൊക്കെ തന്നെ മീൻസ് എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു ഞാൻ പോയിട്ടുള്ള ഫേസസ് അപ്പോൾ എന്നിട്ട് അതൊക്കെ തരണം ചെയ്തിന് എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം പുള്ളിക്കാരി മലയാളി തന്നെയായിരിക്കും അതെ സുധക്ക് മലയാളം പഠിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് ഞങ്ങൾ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു പുള്ളിക്കാരിക്കെല്ലാം പറയുന്നതെല്ലാം മനസ്സിലാവും എല്ലാം നന്നായിട്ട് മനസ്സിലാവും സുധയുടെ പാട്ട് ഇതിലുണ്ടാവും പറയാൻ പറ്റില്ല സുധ പാടും എങ്ങനെയുണ്ട് ഞങ്ങൾ കണ്ടെത്തിയ സുധാ ഓക്കെ ശരി ശരി എല്ലാവരും ഇവിടെ വന്നതിലും നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിൽ വളരെ സന്തോഷം ഈ സിനിമ ഒരു വിജയമാവണം എന്ന് എല്ലാവരുടെയും എല്ലാവരും കൂടെ ഉണ്ടാവണം നമ്മുടെ ഒരു സക്സസ് മീറ്റ് ചെയ്യാൻ പറ്റണം അതുവരെ എല്ലാവരും കൂടെ ഉണ്ടാവണം ഫിലിമിന്റെ പേര് നമ്മളിപ്പോ തേരി മേരി ഒരു ബീച്ച് കഹാനി എന്നാ പേര് കൊടുത്തേക്കുന്നത് മാറാൻ മാറാതിരിക്കുക ഇപ്പൊ പറയാൻ പറ്റില്ല ശരി ശരി ഓക്കെ താങ്ക് യു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ